എന്തെന്ന് പറയുന്നത്? നാർക്കോട്ടിക്സ് അല്ലേ? സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ narcotics is a dirty business. Dirty എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം അല്ലേ? ഏറ്റവും വൃത്തികെട്ട ഒരു ബിസിനസ്സാണ് നാർക്കോട്ടിക്. നമ്മളറിയാതെ നമ്മളിലേക്ക് ക്യാഷ് വരും, നമ്മളറിയാതെ നമ്മൾ അഡിക്ഷൻ ആവും. അഡിക്ഷൻ ആയാൽ പിന്നെ അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാതാവും. അത് നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു ചേരും. പിന്നെ അതിനെ ഈ അഡിക്ഷനെ ഡി അഡിക്റ്റ് ചെയ്യണമെങ്കിൽ എവിടെ കൊണ്ടുപോകേണ്ടി വരും? ചില ഹോസ്പിറ്റൽ ഡി അഡിക്ഷൻ സെൻ്ററുകളിലൊക്കെ നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. അവന് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരും, ബോധവൽക്കരണം ചെയ്യേണ്ടി വരും. അങ്ങനെ പലവിധത്തിലേക്കും ചെയ്യേണ്ടി വരും. 1985-ലാണ് ഈ നാർക്കോട്ടിക്സ് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒരു ആക്ട് വന്നിട്ടുണ്ട്, ഒരു നിയമം വന്നിട്ടുണ്ട്, കേന്ദ്ര നിയമമാണ്. ആ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ നടപടികൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിയമത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ നമുക്കതെങ്ങനെ ശ്രദ്ധിക്കാം, നമുക്കെങ്ങനെ അത് കൺട്രോൾ ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സമൂഹത്തിൽ, അതല്ലേ ഇമ്പോർട്ടൻറ്റ്, ശരിയല്ലേ? അതാണ് നിങ്ങളെപ്പോലുള്ള പ്രായമുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് നിങ്ങൾ സാവധാനം ശ്രദ്ധിക്കുന്നത് നമുക്ക് എങ്ങനെ അത് നിയന്ത്രിക്കാം. പോലീസുകാർക്ക് അത് കേസെടുക്കാം, കോടതിയിലേക്ക് കൊണ്ടുപോകാം, അവർക്ക് ശിക്ഷ അനുഭവിക്കാം. അതിനേക്കാളും നമ്മളുടെ കുട്ടികളെ, നമ്മളുടെ അടുത്ത തലമുറകളെ ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. നിങ്ങളെല്ലാം ആരാണ്? ഇന്നത്തെ ഒരു CCTV ക്യാമറകളാണ് നിങ്ങൾ. നമ്മളെല്ലാം എന്താണ്? CCTV ക്യാമറകളല്ലേ? എവിടെ ഏതാണ് ക്യാമറ? കണ്ണാണ് നമ്മളുടെ ക്യാമറ, ശരിയല്ലേ? ഇതുപോലൊരു ക്യാമറ ഈ ലോകത്ത് ആർക്കും സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ? നമ്മൾ കൺട്രോൾ ചെയ്താലും ഒരു ക്യാമറ ഇങ്ങനെ തിരിയുള്ളൂ. പക്ഷെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തിരിയാം, ഓടിപ്പോയി അവിടെ പോയി നോക്കാം. അങ്ങനെ ഒരു ക്യാമറ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഏതായിരിക്കും മറ്റേ ഡ്രോൺ പോലുള്ള. എന്നാലും ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഇവിടുന്ന് നിയന്ത്രിക്കണം. ഇതങ്ങനെയല്ല, സ്വാഭാവികമായ ക്യാമറ നമുക്ക് തന്നിട്ടുണ്ട്. കണ്ണുകൾ കൊണ്ടാണ് ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇതെല്ലാം കാണേണ്ടത് അല്ലേ? നമ്മളുടെ കുട്ടികൾ എവിടെ പോകുന്നു അല്ലേ? നമ്മളുടെ പേരക്കുട്ടികൾ, നമ്മളുടെ മക്കൾ, നമ്മളുടെ ചുറ്റുപാടുമുള്ള കുട്ടികൾ എവിടെ പോകുന്നു, എവിടുന്ന് വരുന്നു, അവരേത് വണ്ടിയിലാണ് വരുന്നത്, അവരെവിടെയൊക്കെയാണ് തമ്പടിക്കുന്നത്, വൈകിട്ട് പോയാൽ എന്താണ് താമസിച്ച് വരുന്നത്, അവരുടെ പിന്നെ ഡ്രസ്സൊക്കെ നിങ്ങളായിരിക്കും വാഷ് ചെയ്യുന്നത് അല്ലേ? വെറുതെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇടരുത്. പിന്നെ എന്ത് ചെയ്യണം? ഒന്ന് ജസ്റ്റ് എടുത്ത് അവരുടെ ആ പോക്കറ്റൊക്കെ ഒന്ന് വലിച്ചു നോക്കണം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കണം, അതിനകത്ത് എന്തെങ്കിലും അസ്വാഭാവികതകളുണ്ടോ. കഞ്ചാവാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കിട്ടും അല്ലേ? അല്ലേ? പിന്നെ വേറെ എന്തെങ്കിലും ചെറിയ സ്റ്റാമ്പുകളോ നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ? തീപ്പെട്ടിയുടെ കൂടോ, ഈ ചെറിയ വിക്സ് മുട്ടായികൾ പോലല്ലേ, വിക്സ് മുട്ടായിക്ക് ഒരു ചെറിയ ഇതുണ്ടോ, എന്താണ് ആ സ്മെല്ല് നമുക്ക് പിടിക്കാതിരിക്കാൻ. ഇതൊക്കെ അവരുടെ ഒരു എന്താണ് ഒരു ടെക്നിക്കാണ്, പിടിക്കപ്പെടാതിരിക്കാനുള്ള വഴികളാണ്. ഇങ്ങനെ നമ്മുടെ ഈ ക്യാമറ കണ്ണുകൾ കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്ത് ചെയ്യണം? നല്ല ട്രാക്കിലേക്ക് വരുത്താനുള്ള നടപടികൾ ചെയ്യണം. അപ്പം നിങ്ങളുടെ CCTV camera ആദ്യം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ രണ്ടാമത്, ഈ കഞ്ചാവൊക്കെ ഇപ്പോൾ ഓൾഡ് ഫാഷനായി. കഞ്ചാവ് കണ്ടിട്ടുള്ളവരുണ്ടോ? കണ്ടിട്ടുള്ളവരുണ്ടോ? നിങ്ങൾ ഗൂഗിളിൽ വെറുതെ എപ്പോഴും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നോക്കാതെ എന്ത് ചെയ്യണം? ഉണ്ട്, കഞ്ചാവ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ.
കഞ്ചാവ് കണ്ടിട്ടുണ്ട്.
അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾ കേൾക്കുക. അത് നിങ്ങൾ അവരറിയാതെ കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആഹാരം കഴിക്കുന്ന സമയത്തോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അത് നിങ്ങൾ വേറെ രീതിയിൽ അവരിലേക്ക് അവതരിപ്പിക്കണം. കുട്ടികളാണ് ഞാൻ പറയുന്നത്, കുട്ടികളാണ്, 18 വയസ്സ് താഴെയുള്ള കുട്ടികളെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നേർവഴിയിലേക്ക് നയിക്കാൻ പറ്റുള്ളൂ. മുകളിലുള്ളവരെ നമുക്ക് എന്ത് ചെയ്യാം? കേസെടുത്തവരെ ശിക്ഷിച്ച് അവരെ അതിലേക്ക് മാറ്റാനുള്ള നടപടികൾ ചെയ്യാം. കുട്ടികൾ
ജിമ്മുകളൊക്കെ ഇതിങ്ങനെ വ്യാപകമായിട്ടുണ്ട് കഞ്ചാവ്.
ഏതാ
ഈ ലീഗലാണ് അവിടെ ജമ്മുവിലൊക്കെ.
ആ ലീഗൽ, അത് പോട്ടെ.
ഉപയോഗിക്കുന്നല്ല പറഞ്ഞ, ഈ ഇവിടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, അതാണ് ഉദ്ദേശിച്ചത്.
ഈ ഡ്രഗ്സുകളൊക്കെ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. ഈ ഭൂമിയിലുണ്ടായിരിക്കുന്ന എല്ലാ ചെടികളും നമുക്ക് മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതറിയാമോ നിങ്ങൾക്ക്? ഗഞ്ചാവിൽ നിന്ന് നമുക്ക് എന്തുണ്ടാക്കാം? പല മെഡിസിനൽ പർപ്പസ്. മെഡിസിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മരുന്നുകൾക്ക് വേണ്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് പക്ഷേ നിയന്ത്രിതമായ അളവിൽ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ശരിയല്ലേ? ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഭയങ്കരമായ വേദനയായിരിക്കും നമുക്ക്, അല്ലേ? ആ പേഷ്യൻറ്റിൻ്റെ വേദന മാറ്റണമെങ്കിൽ അതിനേക്കാളും എന്ത് ഉപയോഗിക്കണം? നമ്മൾ മരുന്ന് അതിനകത്ത് ഇഞ്ചെക്ട് ചെയ്യണം. പക്ഷേ ക്യാൻസർ പേഷ്യൻ്റെ മരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റുമോ? പറ്റുമോ? മെൻ്റലായിട്ട് ഭയങ്കര വയലൻ്റ് ആയ ഒരു കുട്ടി, അവനെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഒരു ഇഞ്ചക്ഷനകത്ത് എന്ത് ചെയ്യും? അവൻ സൈലൻ്റ് ആവും. അപ്പോൾ അതിനേക്കാളും ഭയങ്കരമായ ഒരു മരുന്ന് ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാവൂ. ശരിയല്ലേ? ആ പർപ്പസിന് വേണ്ടി മാത്രം, അതായത് ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഉണ്ടായിരിക്കുന്നതാണ് ഈ കുട്ടികൾ മിസ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ലഹരി എന്താണെന്ന് മനസ്സിലായി. പലതരത്തിലുള്ള ലഹരികളുണ്ട്. ഒന്ന് ഗഞ്ചാവ്, അതിപ്പോൾ ഔട്ട് ഓഫ് ഫാഷനായി. പുതിയ ഒരു തരം ലഹരികളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, MDMA എന്ന് പറയും. എൻ്റെ സാങ്കേതിക വാക്കൊന്നും ഞാൻ പറയുന്നില്ല, വെറും പൊടിയാണ്. മണമൊന്നും കാണില്ല, രുചിയൊന്നും കാണില്ല. സാധാരണ അമ്മമാരെടുക്കുകയാണെങ്കിൽ അരിപ്പൊടി പോലെ, ചിലപ്പം അരിപ്പൊടിയല്ല, പഴയ പഞ്ചസാരയില്ലേ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ക്രിസ്റ്റൽ തരിയല്ല, കുറച്ചും കൂടെ പഴയ കല്ലുപ്പ് പൊടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അതുപോലെ ഇരിക്കും ആ സാധനം. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഗ്ലാസ് പോലെ ഇരിക്കും. ഇതിനെ ഇവർ പൊടിച്ചിട്ട് എന്ത് ചെയ്യും? ഇവർ ഗ്ലാസ്സിലിട്ട് ചൂടാക്കി അതിൻ്റെ ആവി നമ്മൾ സിഗരറ്റ് വലിക്കുന്ന പോലെ ഇൻഹേൽ ചെയ്യും. അത് വെറുതെ പൊടിച്ചിട്ട് എന്ത് ചെയ്യും? അവർ മൂക്കിലേക്ക് വലിച്ചു കയറ്റും. അപ്പോൾ മൂക്കിലേക്കൊക്കെ വലിച്ചു കയറ്റുന്നത് എവിടെ പോകും? ശ്വാസകോശം വഴി നമ്മുടെ ബ്ലഡിലേക്ക്. ഇതെല്ലാം ബ്ലഡിലാണ് പോകുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ ബുദ്ധിയെ ഭ്രമിപ്പിക്കും, മതിഭ്രമം വരും നമുക്ക്. മതിഭ്രമം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നിങ്ങളെല്ലാം വളരെ കോൺസെൻട്രേറ്റ്, എന്നെ നോക്കിയിരിക്കുന്നു, എൻ്റെ എല്ലാം ശ്രദ്ധിക്കുന്നു. മറ്റേത് നമ്മളെ എന്തോ രീതിയിൽ ഭ്രമിപ്പിക്കും. ആ ഭ്രമം ഒരു രീതിയിൽ പറഞ്ഞാൽ നമുക്കൊരു എനർജി ഉണ്ടാക്കും. എന്താണ് എനർജി? കൃത്രിമ എനർജി. എന്താണ് കൃത്രിമ എനർജി? നിങ്ങൾ കഴിക്കുന്ന കപ്പയും ചേനയിലുള്ള എനർജി നമുക്കറിയാം, അത് നാച്ചുറൽ എനർജി അല്ലേ? ശരിയല്ലേ? കൃത്രിമ എനർജി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എനിക്കെന്തോ ഒരു കാര്യം ചെയ്യണം, അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, മനസ്സിലെന്തില്ല? കോൺഫിഡൻസ് പറഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസമില്ല. ഒരു സ്റ്റേജിൽ കയറി ഒരു ഡാൻസ് കളിക്കണം, അതിനെന്ത് ചെയ്യണം? ആൾക്കാരെ അഭിമുഖീകരിക്കണം, അല്ലെങ്കിൽ ഒരു 24 മണിക്കൂറും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. കൃത്രിമ എനർജി. അപ്പോൾ ഇതിൽ കൂടെ കിട്ടുന്നത് നമുക്ക് പ്രത്യേകമായൊരു ധൈര്യം കിട്ടും. എന്താണ്? ഒരു ധൈര്യം, സഭയെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം കിട്ടും.